തേങ്ങ വറുത്തരച്ച ചൂരമീൻ്റെ തലക്കറി, ചെങ്കലവ മീൻ പൊരിച്ചത്, അയിലമീൻ പൊരിച്ചത്, കടൽ ഞണ്ട് റോസ്റ്റ്, പച്ചത്തേങ്ങ ചൂരമീൻ കറി, കപ്പ, കണവ റോസ്റ്റ്, നെത്തോലി പൊരിച്ചത്, കായൽ വിഭവമായ കക്കത്തോരൻ, നെത്തോലി റോസ്റ്റ്. അരേ വാ, ഉഗ്രനായിട്ടില്ലേ ഈ ചെങ്കലവ മീൻ പൊരിച്ചത് കാണാൻ തന്നെ. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് ഒരുപാടധികം വ്യത്യസ്ത തരത്തിലുള്ള രുചികരമായിട്ടുള്ള കടൽ വിഭവങ്ങൾ. Hello guys, welcome back. Vibrant വിദ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുചിയേറിയ കടൽ വിഭവങ്ങളും തലക്കറിയും സ്വാദിഷ്ടമായ ഉച്ചയൂണും കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള നല്ല നല്ല കാഴ്ചകളുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്തായാലും അപ്പോൾ നമുക്ക് ഒരുമിച്ച് അകത്ത് നിന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടാലോ. ഇതാണ് ഹോട്ടൽ ഹരിശ്രീ. ഇവിടെ അന്നന്നേ ദിവസം കൊല്ലം ഹാർബറിൽ നിന്ന് കൊണ്ടുവരുന്ന മീൻ ഉപയോഗിച്ചിട്ടാണ് തലക്കറിയും കടൽ വിഭവങ്ങളും രുചിയേറിയ ഉച്ചയൂണും തയ്യാറാക്കുന്നത്. ഹോട്ടൽ ഹരിശ്രീയുടെ കറക്റ്റ് Location കൊല്ലത്ത് നിന്നും അയത്തിലോട്ട് പോകുന്ന റോഡിൽ Kollam Bypass തുടങ്ങുന്ന കറക്റ്റ് Mevaram എന്ന് പറയുന്ന സ്ഥലത്താണ്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ലീലാകൃഷ്ണൻ.
ചേട്ടൻ്റെ പേര് ലീലാകൃഷ്ണൻ.
ലീലാകൃഷ്ണൻ.
ചേട്ടാ, ആരൊക്കെ ചേർന്നിട്ടാണ്? ചേട്ടൻ ഒറ്റയ്ക്കാണോ ഈ സ്ഥാപനം നടത്തുന്നത് അതോ കുടുംബമായിട്ട്?
കുടുംബം ഞങ്ങൾ ഒന്നിച്ച് നടത്തുകയാണ്. ഞാനും അനിയനും കൂടിയാണ്. പിന്നെ സഹോദരിയുണ്ട്, ബന്ധുക്കളെല്ലാവരും ഉണ്ട്, മാമനുണ്ട്.
മാമൻ. ചേട്ടനും ചേട്ടൻ്റെ സഹോദരനും സഹോദരിയും ബന്ധുക്കളും മാമനും ഒക്കെ ചേർന്നിട്ടാണ്.
ചേർന്ന്
ചേട്ടാ, എത്ര വർഷമായി നമ്മുടെ ഈ ഹോട്ടൽ ഹരിശ്രീ ഇവിടെ തുടങ്ങിയിട്ട്?
33 വർഷത്തിലേറെ സേവന വർഷം.
ഓ, 33 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്.
ഇപ്പോൾ പുതിയ കട ഇവിടെ 2.5 വർഷമായിട്ട്.
മറ്റേ കട അപ്പുറത്തായിരുന്നു അല്ലേ ചേട്ടാ? ഈ കട ഇപ്പൊ തുടങ്ങിയിട്ട്
ഇത് നമ്മൾ മേടിച്ച് സ്വന്തമായിട്ട് തുടങ്ങിയത് 2.5 വർഷമായി.
സ്വന്തമായിട്ട് ഇപ്പൊ 2.5 കൊല്ലമായി അല്ലേ ചേട്ടാ? ചേട്ടാ, അപ്പൊ നമ്മുടെ ഈ ഒരു ഹോട്ടലിന്റെ പ്രത്യേകത, അതായത് സവിശേഷത എന്തൊക്കെയാണ് വിഭവങ്ങള്?
നമ്മൾ നാടൻ രീതിയിലുള്ള ഭക്ഷണമാണ്. പൊടികളൊക്കെ നമ്മൾ പൊടിച്ചെടുത്താണ് എല്ലാം ഉപയോഗിക്കുന്നത്. അത് പല അച്ഛൻ നേരത്തെ തുടങ്ങി വെച്ച അതേ മെത്തേഡിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്.
ചേട്ടൻ്റെ അച്ഛൻ തുടങ്ങി വെച്ച ആ ഒരു രുചിയുടെ പാരമ്പര്യം അതുപോലെ തുടർന്നുകൊണ്ട് പോവുകയാണ്.
ഇന്നും അതേപോലെ
അതെ, ഇവിടെ പൊടിച്ചുണ്ടാക്കിയ പൊടികൾ ഉപയോഗിച്ചിട്ടാണ് എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുന്നത്, യാതൊരു തരത്തിലും മായമൊന്നും ചേർക്കാതെ.
ഉപയോഗിച്ച് നമ്മളെല്ലാം ഒരു
അപ്പോൾ കടൽ വിഭവങ്ങളാണോ ചേട്ടാ, അതോ നമുക്ക് മീറ്റൊക്കെ ഉണ്ടോ ചേട്ടാ?
മീറ്റായിട്ടില്ല. മീറ്റ് ഓർഡറൊക്കെ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കും. പിന്നെ എല്ലാവർക്കും ഉച്ചയ്ക്ക് മീനിൻ്റെ വിഭവങ്ങൾ കൂട്ടി ഭക്ഷണം കഴിക്കാനാണ് ഏറെ താല്പര്യം.
തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞ പോലെ മലയാളികൾക്ക് കൂടുതലും പ്രിയം ഉച്ചയൂണിൻ്റെ കൂടെ മീൻ വിഭവങ്ങളാണ്, കടൽ വിഭവങ്ങളാണ്. അപ്പോൾ ചേട്ടാ, ഇന്ന് എന്തൊക്കെ വിഭവങ്ങളാണ് നമുക്കിവിടെ തയ്യാറായിട്ടുള്ളത്?
ഇന്ന് വറുത്തരച്ച മീൻകറിയും.
തേങ്ങ വറുത്തരച്ച് തയ്യാറാക്കിയ ചൂരമീൻ്റെ തലക്കറിയാണ്. തലക്കറി ഇഷ്ടപ്പെടാത്തതായിട്ട് ഒരു മലയാളിയും കാണില്ല അല്ലേ? തീർച്ചയായിട്ടും കടൽ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും തലക്കറി. നല്ല എരിവും പുളിയും ഒക്കെ പാകത്തിന് ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ തലക്കറി കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. നല്ല രീതിയിൽ മൊരിഞ്ഞ് ചൂടോടുകൂടി ആവി പറക്കുന്ന പരുവത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കിളിമീൻ അഥവാ ചെങ്കലവ് മീൻ, പിന്നെ ചോപ്പ് കോര, ഏത് പേര് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. എന്തായാലും നല്ല ലുക്കായിട്ടുണ്ട്, നല്ല രീതിയിൽ മൊരിഞ്ഞ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഏതൊക്കെ പുതിയ മീൻ വന്നെന്ന് പറഞ്ഞാലും നമുക്ക് അയില മീനെ ഒരിക്കലും മാറ്റി വെക്കാനായിട്ട് പറ്റത്തില്ല. എന്തുമാത്രം അയില മീനാണല്ലേ ഇവിടെ ചൂടോടുകൂടി വറുത്ത് കോരി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ കടൽ വിഭവങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഞണ്ടെങ്ങനെ മാറ്റി നിർത്താനായിട്ട് പറ്റും അല്ലേ? എന്തൊരു വലിയ സൈസാന്ന് നോക്കിക്കേ ഈ ഒരു കടൽ ഞണ്ട്.
തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഒക്കെ ചേർത്ത് തയ്യാറാക്കിയ മെയിൻ ആയിട്ടുള്ള ഒരു കായൽ വിഭവമായിട്ടുള്ള കക്കത്തോരൻ. വെളുത്തുള്ളി, ഇഞ്ചി, സവാള നല്ല രീതിയിൽ വഴറ്റി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചൂടോടുകൂടിയുള്ള കണവ റോസ്റ്റ്. പച്ചത്തേങ്ങ ചേർത്ത് തയ്യാറാക്കിയ ചൂരമീൻ കറി. മലയാളികളുടെ ഏറ്റവും അധികം ഇഷ്ട വിഭവമായിട്ടുള്ള കപ്പ. കപ്പയും മീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡാറ് കോംബോ തന്നെയാണ്. അത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണില്ലല്ലോ. അപ്പോൾ അതാ കപ്പ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ചൂടോടുകൂടി തന്നെ. ചൂടെണ്ണയിൽ ലൈവായിട്ട് നെത്തോലി പൊരിച്ചെടുക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ? ചൂടോടുകൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഫ്രൈ ആണ്. നെത്തോലി എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ചെറിയൊരു മീനാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരിക്കലും അല്ല, ഒരുപാടധികം ഗുണങ്ങളുള്ളൊരു മീൻ തന്നെയാണ് ഉറപ്പായിട്ടും നെത്തോലി എന്ന് പറയുന്നത്. നല്ല രീതിയിൽ മൊരിഞ്ഞ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ. നേരത്തെ കണ്ട നെത്തോലി ഫ്രൈയെ പോലെ നെത്തോലി തോരനാണ്. അവിയലില്ലാത്ത എന്ത് ഉച്ചയൂണല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് അവിയലെന്ന് പറയുന്നത്. വലിയ പാത്രം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്നുള്ളത്. അത് ഈ ചേച്ചി ഇതാ ഈ വലിയ ജഗ്ഗിൽ കോരിയെടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അതൊരു പ്രത്യേക വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. സാധാരണ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം കൊടുക്കാറില്ല. നല്ല എരിവുള്ള നാരങ്ങ അച്ചാറ്, പിന്നെ രുചികരമായിട്ടുള്ള സലാഡും. ഹോട്ടൽ ഹരിശ്രീയിലെ എല്ലാ കടൽ വിഭവങ്ങളും തലക്കറിയും അതാത് ദിവസം കൊല്ലം ഹാർബറിൽ നിന്ന് കിട്ടുന്ന ഫ്രഷ് ആയിട്ടുള്ള മീൻ ഉപയോഗിച്ച് ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന പൊടികൾ ഉപയോഗിച്ച് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്ത നാടൻ ഉച്ചയൂണിലെ വിഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് വാഴയിലയിൽ വിളമ്പി തുടങ്ങി. ചെങ്കലവ് മീൻ പൊരിച്ചത്, അയിലമീൻ പൊരിച്ചത്, ഞണ്ട് റോസ്റ്റ്, കണവ റോസ്റ്റ്, നെത്തോലി ഫ്രൈ, നെത്തോലി തോരൻ, കക്കത്തോരൻ, വറുത്തരച്ച മീൻകറി, പച്ചത്തേങ്ങ മീൻകറി, കപ്പ. ആദ്യമേ ഈ തൂവെള്ള ചോറിന്റെ കൂടെ പച്ചത്തേങ്ങ മീൻകറിയും തേങ്ങ വറുത്തരച്ച മീൻകറിയും വലിയ ചെങ്കലവ മീനിൽ നിന്നൊരു കഷ്ണം എടുത്ത് ചോറിലോട്ട് ചേർത്തിട്ട് അപ്പോഴാണ് അയിലമീൻ്റെ കാര്യം ഓർമ്മ വന്നത്. അയിലമീനും ഒരു കഷ്ണം ചോറിൽ ചേർത്ത് ഒരു പിടി പിടിച്ച് നോക്കിയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, തനി നാടൻ വേറെ ലെവൽ ഉഗ്രൻ ടേസ്റ്റ്. ഏതൊക്കെ വലിയ മീൻ ഉണ്ടെന്ന് പറഞ്ഞാലും നെത്തോലി ഫ്രൈ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നെത്തോലി ഫ്രൈയും കുറച്ച് സവാളയും ചേർത്ത് ട്രൈ ചെയ്ത് നോക്കി. നെത്തോലി ഫ്രൈ നന്നായി മൊരിഞ്ഞ് നല്ല രുചിയായിരുന്നു. ഈ വലിയ ചെങ്കലവ് മീൻ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. എല്ലാ ഭാഗത്തും കറക്റ്റ് പാകത്തിന് നന്നായി മൊരിഞ്ഞ് ചെങ്കലവ് മീനിന്റെ അകത്ത് നല്ല സോഫ്റ്റ് ആയിരുന്നു. സവാളയും ചേർത്ത് ഒരു പിടി പിടിച്ചപ്പോഴത്തേക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര രുചിയായിരുന്നു. പിന്നെ ട്രൈ ചെയ്ത തേങ്ങ വറുത്തരച്ച ചൂരമീൻ തലക്കറിയിലെ മീനൊക്കെ കറക്റ്റ് പാകത്തിന് തയ്യാറായി വളരെ സോഫ്റ്റ് ആയിരുന്നു. തലക്കറിയിലെ ഒരു കഷ്ണം മീനും എരിവും പുളിയും പാകത്തിന് ചേർത്തിട്ടുള്ള ഈ ഗ്രേവിയും ചേർത്തൊരു പിടി പിടിച്ചപ്പോഴത്തേക്കും അത്യുഗ്രൻ ടേസ്റ്റ്. തീർച്ചയായിട്ടും എരിവും പുളിയും ഒക്കെ പാകത്തിന് ചേർന്ന രുചിയേറിയ ഈ തലക്കറി നമ്മൾ മലയാളികൾക്ക് ഓരോരുത്തർക്കും ഉറപ്പായിട്ടും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പിന്നെ ട്രൈ ചെയ്ത കടൽ ഞണ്ട് റോസ്റ്റിന്റെ പുറമേ ഉള്ള ഭാഗം പൊട്ടിച്ചെടുക്കാൻ കുറെ പാടുപെട്ടെങ്കിലും അകത്തുള്ള മീറ്റ് നല്ല രീതിയിൽ കറക്റ്റ് പാകത്തിന് കുക്കായിട്ട് വളരെ സോഫ്റ്റ് ആയിരുന്നു, നല്ല സ്വാദിഷ്ടമായിരുന്നു. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയ കണവ് റോസ്റ്റിന് നല്ല എരിവുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും ഈ രുചികരമായിട്ടുള്ള കണവ് റോസ്റ്റ്. കണവ് റോസ്റ്റ് ഫുൾ പ്ലേറ്റിന് വില വരുന്നത് 300 രൂപയാണ്. ഇനി അതല്ല, ഹാഫ് പ്ലേറ്റ് കണവ് റോസ്റ്റ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് വില വരുന്നത് 150 രൂപയാണ്.
പിന്നെ ട്രൈ ചെയ്തത് നല്ല രുചിയുള്ള നെത്തോലി തോരൻ. ഒരു പ്ലേറ്റ് വില വരുന്നത് 100 രൂപയാണ്. അയില മീനും കറക്റ്റ് പാകത്തിന് എല്ലാ ഭാഗത്തും നന്നായിട്ട് മൊരിഞ്ഞ് വളരെ സ്വാദേറിയതായിരുന്നു. ഈ നാടൻ ഊണിന്റെ കൂടെ ഒഴിച്ചുകറിയായിട്ട് രുചിയേറിയ പുളിശ്ശേരിയും നല്ല കട്ടിയുള്ള നന്നായിട്ട് പരിപ്പ് ചേർത്തിട്ടുള്ള സാമ്പാറും പിന്നെ ദഹനത്തിന് ഏറ്റവും മികച്ചതായിട്ടുള്ള രസവുമുണ്ട്. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയ കപ്പ കറക്റ്റ് പാകത്തിന് വെന്ത് നല്ല സോഫ്റ്റ് ആയിരുന്നു. വറുത്തരച്ച മീൻകറി പച്ചത്തേങ്ങ മീൻകറിയുടെ കൂടെ ഈ കപ്പയും ചേർത്തൊരു പിടി പിടിച്ചപ്പോഴത്തേക്കും വേറെ ലെവൽ ടേസ്റ്റ്. രുചിയേറിയ തേങ്ങ വറുത്തരച്ച മീൻകറിയുടെ വില 60 രൂപയാണ്. പച്ചത്തേങ്ങ മീൻകറിക്കും വില 60 രൂപയാണ്. ഇതിനകത്ത് അശ്വതിക്ക് ഏതൊക്കെയാണ് ഇഷ്ടം എന്നുള്ളത് നോക്കി സെലക്ട് ചെയ്തോ. ഇതാ ഒരുപാട് വിഭവങ്ങളുണ്ട്. ഏതാണ് അശ്വതിക്ക് ഇഷ്ടം? അപ്പൊ ഇതെടുക്കാം അല്ലേ? പിന്നെ എന്താണ് ഇത്? നെത്തോലി ഫ്രൈ അല്ലേ? നെത്തോലി ഫ്രൈ. പിന്നെ എന്താണ് വേണ്ടത്? ചെങ്കലവ വറുത്തത്, ചെങ്കലവ പൊരിച്ചത്. അരേ വാ, ഈ വലിയ ചെങ്കലവ മീൻ പൊരിച്ചത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ? അപ്പൊ അശ്വതി, ഇന്ന് ഹോട്ടൽ ഹരിശ്രീയിൽ വന്നിട്ട് എന്തൊക്കെ വിഭവങ്ങളാണ് ട്രൈ ചെയ്തത്?
ഇന്ന് ഞാൻ ട്രൈ ചെയ്തത് ചെങ്കല മീൻ പൊരിച്ചത്, അയല മീൻ പൊരിച്ചത്, നെത്തോലി പൊരിച്ചത്, പിന്നെ വറുത്തരച്ച മീൻകറി, വറുത്തരച്ച മീൻകറിയും
ചെങ്കലവ് മീൻ പൊരിച്ചത്, അയില മീൻ പൊരിച്ചത്, നെത്തോലി പൊരിച്ചത്, രണ്ട് ടൈപ്പായിട്ടുള്ള മീൻകറി, തേങ്ങ വറുത്തരച്ച മീൻകറി, പിന്നെ പച്ച തേങ്ങയുടെ മീൻകറി, പിന്നെ കപ്പ.
പച്ചത്തേങ്ങ ട്രൈ, കപ്പയും ട്രൈ ചെയ്തു.
പിന്നെ നമുക്ക് മറക്കാൻ പറ്റുമോ, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ട വിഭവമല്ലേ? എങ്ങനെയുണ്ട് അശ്വതി ട്രൈ ചെയ്ത് നോക്കിയ വിഭവങ്ങളുടെയൊക്കെ ടേസ്റ്റ്? നമ്മുടെ ചെങ്കലവ് മീൻ പൊരിച്ചത് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ചെങ്കല മീൻ പൊരിച്ചത് അടിപൊളി ടേസ്റ്റാണ്. നല്ല ഫ്രഷ് സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പറാണ്.
നല്ല മൊരിഞ്ഞ, നല്ല പാകത്തിന് കുക്ക്ഡ് ആയിട്ടുള്ള, നല്ല ഫ്ലേവറുള്ള അടിപൊളി മീനാണ് ചെങ്കല മീൻ പൊരിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
ഒരുപാട് ഇഷ്ടപ്പെട്ടു അശ്വതിക്ക്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ഫ്ലേവറുണ്ട്, മീനൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്.
നല്ല മൊരിഞ്ഞിട്ടുണ്ട്.
പിന്നെ അയില മീൻ പൊരിച്ചത് എങ്ങനെയുണ്ട് അശ്വതി ടേസ്റ്റ്?
അയല മീൻ പൊരിച്ചത് പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്.
നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മീനാണല്ലേ അയില മീൻ എന്ന് പറയുന്നത്, എത്രയൊക്കെ വലിയ മീൻ വന്നാലും.
സത്യമാണ്. അതെ,
അപ്പൊ എങ്ങനെയുണ്ട് അശ്വതി അയില മീനിന്റെ ടേസ്റ്റ്?
അയല മീൻ പൊരിച്ചത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. കാരണം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട്
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു.
വെറൈറ്റി ടേസ്റ്റ്.
പിന്നെ ട്രൈ ചെയ്ത അശ്വതി നമ്മുടെ കപ്പയും മീൻകറിയും ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയല്ലേ?
കപ്പയും മീൻകറി പിന്നെ പറയണ്ട, എല്ലാത്തിനും
അതൊരു അഡാറ് കോംബോ തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര കോംബോ വന്നാലും അതിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും.
അതിൻ്റെ ഇത് താന്ന് തന്നെ ഇരിക്കും.
അപ്പൊ എങ്ങനെയുണ്ട് അശ്വതി നമ്മുടെ വറുത്തരച്ച?
കപ്പയുടെ കൂടെ ഇവിടുത്തെ കറി നല്ല കോംബോ ആണ്. ഞാൻ രണ്ട് കറിയും മിക്സ് ചെയ്താണ് കഴിച്ചത്. അടിപൊളി ടേസ്റ്റ്.
ഉഗ്രൻ കോംബോ ആണ്. അപ്പോൾ ഈ രണ്ട് കറി മിക്സ് ചെയ്തിട്ട് കപ്പയുടെ കൂടെ എങ്ങനെയാണ് അശ്വതിക്ക് ടേസ്റ്റ് തോന്നിയത്?
രണ്ട് കറി മിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഒരു Perfect taste combo.
Perfect ടേസ്റ്റാണ്. എരിവും പുളിയൊക്കെ കറക്റ്റ് പാകത്തിനുണ്ടായിരുന്നു.
ആ, അതെ, നല്ല കറക്റ്റ് പാകത്തിനുള്ള
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വറുത്തരച്ച മീൻകറി ആണെങ്കിലും ഉഗ്രനാണ്.
ഉഗ്രനാണ്.
മറ്റേ പച്ച തേങ്ങയുടെ മീൻകറി ആണെങ്കിലും ഗംഭീര ടേസ്റ്റാണ്.
പച്ചത്തേങ്ങയുടെ ആണെങ്കിലും ഉഗ്രനാണ്.
പിന്നെ അതല്ലാതെ വിഭവങ്ങളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഒരു തനി നാടൻ ടേസ്റ്റാണോ അശ്വതിക്ക് തോന്നിയത്?
അതെ, എല്ലാ ഫുഡ് ഐറ്റത്തിനും തനിനാടൻ ടേസ്റ്റാണ്.
ഇവിടുത്തെ ചേച്ചിമാരുടെ സഹകരണമാണെങ്കിലും നമ്മുടെ വീട്ടിലെ അമ്മമാർ, അതെ, സ്നേഹത്തോടുകൂടി ഒരു അമ്മ വിളമ്പി തരുന്ന ഒരു
അതെ, ശരിയാ, വീട്ടിലെ അമ്മമാരെ അതെ, സ്നേഹത്തോടെ വിളമ്പിത്തരിക. അതെ, അതാണ് ഏറ്റവും പ്രത്യേകത.
അശ്വതി പറയുമോ സ്നേഹം കലർത്തി തരുന്ന വിഭവങ്ങളാണെന്നുള്ളത്?
അതെ, ഉറപ്പായിട്ടും പറയും.
അതുപോലെ പൊടിച്ച ഈ പൊടിയൊക്കെ ഇത് ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കിയിട്ടുള്ള ഇത് വെച്ചിട്ടാണ് വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നത്.
ആ, ഇവിടെ തന്നെ പൊടിച്ച ഐറ്റംസാണ്, പൊടികളാണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇവിടുത്തെ പൊടികളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം അശ്വതിക്ക് തോന്നിയോ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. മറ്റു കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ്. നമ്മൾ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ടേസ്റ്റാണ് എല്ലാ ഫുഡ് ഐറ്റത്തിനും.
ടേസ്റ്റാണ്,
കറികൾക്കാണെങ്കിലും ഈ മീൻ പൊരിച്ചതിനും എല്ലാത്തിനും ഒരേ വീട്ടിലുണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്.
നല്ല അത്യുഗ്രൻ ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ് അശ്വതിയുടെ.
അതെ, മസ്റ്റ് ട്രൈ ആണ്, ഉറപ്പായിട്ടും.
ഗ്യാരണ്ടി ഉണ്ടോ? ഉറപ്പായിട്ടും കാണുന്ന പ്രേക്ഷകരോട് അശ്വതി പറയോ ഉറപ്പായിട്ടും വിശ്വസിച്ച് വന്ന് ട്രൈ ആന്ന്?
വിശ്വസിച്ച് വന്ന് ട്രൈ ചെയ്യാം, അതിന് എൻ്റെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്. Okay Aswathy, thank you so much, thank you so much. പേരെന്താണ്?
ഒരു സാധനം
സനൽ. ഇവിടെ അടുത്താണോ ചേട്ടാ വീട്? ചേട്ടാ, ഇതിനു മുമ്പ് വന്നിട്ട് ഇവിടുത്തെ ഉച്ചയൂണും വിഭവങ്ങളും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഒട്ടുമിക്ക ദിവസം ഇവിടെ തന്നെ കഴിക്കുന്നത്.
എല്ലാ ദിവസവും ഇവിടെ തന്നെയാണ്. എന്താണ് ചേട്ടന് ഇവിടുത്തെ വിഭവങ്ങളുടെ ഒരു അഭിപ്രായം? രുചിയൊക്കെ സൂപ്പർ ടേസ്റ്റാണ് ചേട്ടാ.
മീൻകറി സൂപ്പർ മീൻകറിയാണ്.
തനി നാടൻ ടേസ്റ്റാണോ? നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അമ്മയൊക്കെ വെച്ച് തരുന്ന അതേ സ്വാദാണ്.
അതേ സാധനം.
നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കുന്നത്.
അതുകൊണ്ടാണ് വിശ്വസിച്ച് വന്ന് കഴിക്കുന്നത്. ചേട്ടൻ ഇവിടുത്തെ എന്തൊക്കെ വിഭവങ്ങളാണ് ട്രൈ ചെയ്തിട്ടുള്ളത് മുമ്പ്?
എനിക്ക് ഇവിടെ കൂടുതൽ ഇഷ്ടം അവിയലും പിന്നെ മീൻകറിയും ഭയങ്കര.
മീൻകറിയും അവിയലും ഒക്കെ ആണ് കൂടുതൽ ഇഷ്ടം. തലക്കറിയൊക്കെ ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ അത്രയും ഇതായിട്ട് മേടിച്ചില്ല.
അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല.
നാളെ
ഇപ്പോൾ ഫിഷ് ഫ്രൈ ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ ടേസ്റ്റ്?
കുഴപ്പമില്ല, നല്ല.
മീൻ പൊരിച്ചതെല്ലാം നല്ല രുചിയാണ്. അപ്പോൾ ചേട്ടൻ പറയുമോ കാണുന്ന പ്രേക്ഷകരോട് ഉറപ്പായിട്ടും നല്ല വിഭവങ്ങളാണ്, വളരെ സ്വാദിഷ്ടമാണ്, അടിപൊളി ഫുഡാണ്, വിശ്വസിച്ച് വന്ന് കഴിക്കാന്നുള്ളത്.
ഇവിടെ വന്ന് നിങ്ങൾ വന്ന് കഴിക്കണം, നല്ല അടിപൊളി ഫുഡാണ്.
ഓക്കെ, കെമിക്കലോ പ്രിസർവേറ്റീവോ പൊടിച്ചുണ്ടാക്കുന്നതാണ് പൊടികളെല്ലാം.
ഒരു കെമിക്കലും ചേരുന്നില്ല, ഒന്നും ചേരുന്നില്ല. ആ, നല്ല നല്ല ചേച്ചിമാരൊക്കെ നല്ല ഇതാണ്.
അതെ, ചേച്ചിമാരുടെ ആ ഒരു സഹകരണവും പെരുമാറ്റവും ശരിക്കും പറഞ്ഞാൽ അമ്മമാരൊക്കെ നമുക്ക് അതെ സ്നേഹത്തോടു കൂടി വിളമ്പി തരുന്നതാണ്.
ഇവിടങ്ങളിലുള്ള കടകളിൽ വെച്ച് ഇങ്ങനെ നിൽക്കുന്നവർ മാത്രമേ ഉള്ളൂ. അതെ.
നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഒരു ഫീലാണ്.
പിന്നെ നമ്മുടെ വാഴ ഇലയാണ് യൂസ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞ പോലെ വാഴയിലയിലാണ്.
വാഴ ഇലയാണ്.
ചേച്ചിമാരാണെങ്കിലും നല്ല സ്നേഹവും സഹകരണമാണ്.
പിന്നെ ആണ് കുടിക്കാൻ കഞ്ഞിവെള്ളമുണ്ട്.
കഞ്ഞിവെള്ളമാണ് ഉറപ്പായിട്ടും ചേട്ടൻ പറഞ്ഞ പോലെ ഈ കഞ്ഞിവെള്ളം അതൊരു വെറൈറ്റിയാണ്.
എടുക്കണമെങ്കിൽ ഇവിടെ വന്ന്
അധിക സ്ഥലങ്ങളിൽ നമുക്കങ്ങനെ കിട്ടത്തില്ല.
അതെ അതെ.
ഓക്കെ ചേട്ടാ, thank you so much, thank you, thank you. പേരെന്താണ്? സജു. ഇവിടെ അടുത്താണോ ചേട്ടൻ്റെ വീട്?
ആ, ചാത്തന്നൂർ.
ചാത്തന്നൂർ. ഇതിനു മുമ്പ് ചേട്ടൻ ഇവിടെ വന്നിട്ട് ഉച്ചയൂണൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ ടേസ്റ്റ്?
സൂപ്പർ ഊണാണ്.
സൂപ്പർ ഊണാണ്. ഒരു വീട്ടിലെ ഊണാണ്.
വീട്ടിലെ ഊണാണ്.
ചേട്ടൻ പറയുമോ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്, അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ കൈപ്പുണ്യമാണ്, വളരെ രുചിയേറിയതാണ്.
ടേസ്റ്റ് ഇവിടെ കിട്ടുന്നുണ്ട്.
ചേട്ടാ വിഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട്? മീൻ കറിയൊക്കെ
ഇവിടുത്തെ കറിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. മീനൊക്കെ നല്ല ഫ്രഷ് ആണോ ചേട്ടാ? ചേട്ടൻ ഇവിടുത്തെ ഞണ്ട് വിഭവങ്ങളും അതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
അതെ, തലക്കറിയൊക്കെ
ആ തലക്കറിയൊക്കെ നല്ല സ്വാദിഷ്ടമാണ്. അപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് ചേട്ടൻ പറയോ ഉറപ്പായിട്ടും വിശ്വസിച്ച് വന്നിട്ട്?
ഉറപ്പായിട്ടും പറയും.
100% തീർച്ചയായിട്ടും ചേട്ടൻ്റെ ഗ്യാരണ്ടിയാണ്. ഉറപ്പായിട്ടും വിശ്വസിച്ച് വന്നിട്ട് നമുക്ക് കഴിക്കാം, തനി നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക്. Thank you ചേട്ടാ, thank you, thank you so much. പേരെന്താണ്? മഞ്ജു. വീട് ഇവിടെ അടുത്താണോ ചേച്ചി?
അല്ല, ചാത്തന്നൂര്.
ചാത്തന്നൂരാണ്. ചേച്ചി ഇതിനു മുമ്പ് ഇവിടുത്തെ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാന് ഈ പുള്ളി ഇവിടുന്ന് കഴിക്കുന്നതാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. ആ കഴിക്കുന്നതാണ്.
അപ്പൊ ഞങ്ങളുടെ അമ്മയും സിസ്റ്ററൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ട്.
ഓ,
അപ്പൊ അവര് പറഞ്ഞു ഇവിടുത്തെ ഫുഡ് നല്ലതാണ്.
ചേച്ചിയുടെ അമ്മയൊക്കെ ഇതിനു മുമ്പ് വന്ന് കഴിച്ചിട്ട് നല്ല ഊണാണ് വിഭവങ്ങളാണെന്ന് അറിഞ്ഞിട്ടാണ് ചേച്ചി വന്നത്. എന്താണ് ചേച്ചി ഇവിടുത്തെ വിഭവങ്ങളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം? ഉച്ചയൂണും
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വറുത്തരച്ച മീൻകറിയുണ്ട്.
ഒരു തനി നാടൻ രുചിയാണല്ലേ ചേച്ചി? നമ്മൾ വീട്ടിലമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ. ചേച്ചി പറയുമോ യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാത്ത നല്ല വീട്ടിലെ ഊണാണെന്ന്?
കെമിക്കലൊന്നും ചേർത്തിട്ടില്ല.
കെമിക്കലൊന്നുമില്ല, നല്ല തനി നാടൻ ടേസ്റ്റാണ്, വളരെ രുചിയേറിയതാണ്. ഉറപ്പായിട്ടും ചേച്ചിയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ടോ കാണുന്ന പ്രേക്ഷകരോട് വിശ്വസിച്ച് വന്ന് കഴിക്കാന്നുള്ളത്?
100%.
100% മഞ്ജു ചേച്ചിയുടെ ഗ്യാരണ്ടിയാണ്. ഓക്കെ, thank you ചേച്ചി, thank you so much. പേരെന്താണ്? ഓ, ഇവിടെ അടുത്താണോ സാറിൻ്റെ വീട്? എന്താണ് സാർ ഇവിടുത്തെ ഈ ഒരു രുചിയെ പറ്റിയുള്ള അഭിപ്രായം? ഇവിടുത്തെ വിഭവങ്ങളുടെ നല്ല അഭിപ്രായമാണ്. സാർ ഇവിടെ വന്നിട്ട് ഈ തലക്കറി അങ്ങനത്തെ വിഭവങ്ങളൊക്കെ നോക്കിയിട്ടില്ല, പക്ഷെ അല്ലാതെ മീൻകറിയൊക്കെ നല്ല സ്വാദേറിയതാണ്. മീൻ ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റാണ്. സാർ എന്തായാലും പറയാം അല്ലേ കാണുന്ന പ്രേക്ഷകരോട് ഇവിടുത്തെ വിഭവങ്ങളൊക്കെ വളരെ നല്ലതാണ് കഴിക്കാന്നുള്ളത്. Okay sir, thank you, thank you. പേരെന്താണ്?
എൻ്റെ പേര് ഷാൻ.
ഷാൻ. ഇവിടെ അടുത്താണോ ചേട്ടൻ്റെ വീട്?
ഒരു 15 കിലോമീറ്റർ.
15 കിലോമീറ്റർ. ചേട്ടാ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഊണൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞാനല്ല, എൻ്റെ കൂട്ടുകാരനാണ് ആദ്യം വന്നത്.
ഓ, ചേട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ്.
പറഞ്ഞിട്ടാണ്.
എങ്ങനെയുണ്ട് ചേട്ടാ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിയ ഉച്ചയൂണ്?
നല്ല ഊണാണ്.
നാടൻ രുചിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണെന്ന് ചേട്ടൻ പറയുമോ?
ആ, തീർച്ചയായിട്ടും.
ഒരു അമ്മയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള നല്ല സ്വാദാണ്.
അതെ അതെ. ആ,
വിഭവങ്ങളൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ? മീൻകറിയൊക്കെ എരിവും പുളിയൊക്കെ കറക്റ്റ് പാകമാണ്.
എല്ലാം എല്ലാം നല്ലതാണ്.
വിഭവങ്ങളെല്ലാം വളരെ രുചിയേറിയതാണ്. പറയുമോ ചേട്ടൻ എന്തായാലും കാണുന്ന പ്രേക്ഷകരോട് വിശ്വസിച്ച് വന്നിട്ട് വിഭവങ്ങൾ ട്രൈ ചെയ്യാന്നുള്ളത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, thank you ചേട്ടാ, thank you, thank you. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 12:30 മണിയായി. കടയിൽ നല്ല രീതിയിൽ ഉച്ചയൂണിനുള്ള തിരക്ക് വരാൻ തുടങ്ങി. ഈ കടയുടെ അകത്ത് ഇപ്പോഴത്തെ ഈ തിരക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവിടെ തയ്യാറാക്കുന്ന തലക്കറിയും കടൽ വിഭവങ്ങളും ഉച്ചയൂണും എന്തുമാത്രം രുചിയുള്ളതും കൈപുണ്യമേറിയതുമാണെന്ന്. കൊല്ലം ഹാർബറിൽ നിന്ന് അന്നന്ന് ദിവസം കിട്ടുന്ന മീൻ ഫ്രഷ് ആയിട്ട് സെലക്ട് ചെയ്ത് ഇവിടെ തന്നെ പൊടിച്ച് തയ്യാറാക്കിയ പൊടികളും മസാലയും ഉപയോഗിച്ച് വെളിച്ചെണ്ണയിലാണ് യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സോ മായങ്ങളോ കെമിക്കൽസോ ഒന്നും ചേർക്കാതെ തനി നാടൻ രീതിയിൽ ഉച്ചയൂണും കടൽ വിഭവങ്ങളും തലക്കറിയും ഒക്കെ തയ്യാറാക്കുന്നത്. ഇവിടെ ഊണ് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ലഭ്യമാണ്. തീർച്ചയായിട്ടും ലീലാകൃഷ്ണൻ ചേട്ടനും രാധാകൃഷ്ണൻ ചേട്ടനും സഹോദരിയായ ശോഭ ചേച്ചിയും മറ്റു കുടുംബാംഗങ്ങളുടെയും സ്റ്റാഫുകളുടെയും ആത്മാർത്ഥമായിട്ടുള്ള കഠിനാധ്വാനവും പെരുമാറ്റവും സർവീസും വൃത്തിയും എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. രുചിയുള്ള ഭക്ഷണം സ്നേഹം കലർത്തി സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന രുചിയിടങ്ങൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കഴിച്ച എല്ലാ സ്വാദേറിയ വിഭവങ്ങളുടെയും രുചി ഒരിക്കലും മറക്കാൻ പറ്റാത്തതുമാണ്. ഇവിടുത്തെ ഉച്ചയൂണിന് വില വരുന്നത് 90 രൂപയാണ്. പിന്നെ വലിയ മീൻ കൊണ്ട് തയ്യാറാക്കുന്ന വിഭവങ്ങൾ മീനിന്റെ തൂക്കം അനുസരിച്ച് അന്നന്നേ ദിവസത്തെ വിപണിയിലെ വില അനുസരിച്ചിട്ടാണ് വിഭവങ്ങളുടെ വില നിശ്ചയിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഞങ്ങൾ ഇന്ന് വന്ന് ട്രൈ ചെയ്ത കടൽ വിഭവങ്ങളാണെങ്കിലും തലക്കറി ആണെങ്കിലും ഉച്ചയൂണാണെങ്കിലും വളരെ സ്വാദിഷ്ടമായിരുന്നു. കാരണം തീർച്ചയായിട്ടും ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് ഈ മീൻ വിഭവങ്ങളും അല്ലാതെ കടൽ വിഭവങ്ങളും ഒക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എരിവും പുളിയും ഒക്കെ പാകത്തിനുള്ള വിഭവങ്ങളായിരിക്കും അല്ലേ നമുക്ക് കൂടുതൽ ഇഷ്ടം. തീർച്ചയായിട്ടും ഇവിടെ വന്ന് ട്രൈ ചെയ്ത എല്ലാ വിഭവങ്ങളും ഒന്നിക്കൊന്ന് മെച്ചമായിരുന്നു. ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് വിശ്വസിച്ച് വന്ന് കഴിക്കാം. കാരണം വീട്ടിലുണ്ടാക്കുന്ന അമ്മയുടെ സ്നേഹം കലർത്തിയിട്ട് അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ട് ഈ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദൂരെ ആണെങ്കിലും 100% ഇവിടെ വന്നിട്ട് വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ Like ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ തുടർന്ന് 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 നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നുണ്ട്, കാണണ്ടേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Stay tuned for more. Take care. Bye.